നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സഹധർമ്മിണി കമല അവരുടെ പെൻഷൻ കൊണ്ടാണ് വീണാ വിജയൻ അല്ലെങ്കിൽ വീണ തൈക്കണ്ടി ബംഗളൂരുവിൽ അവരുടെ ഓഫീസ് തുറന്നത് എന്നുള്ള ആ ഒരു ന്യായവാദം അദ്ദേഹം നിയമസഭയിൽ തന്നെ നടത്തിയതാണ്. മകളുടെ അമ്മയുടെ, അതായത് ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് ഈ സ്റ്റാർട്ടപ്പ് ബംഗളൂരുവിൽ തുടങ്ങിയത് തുടങ്ങിയ കാര്യങ്ങൾ. അതിൽ പിന്നെ ഇതേ സംബന്ധിച്ച് ട്രോളുകളോട് ട്രോളാണ്. കാരണം പെൻഷൻ തന്നെയാണ് വിഷയം. ഇവിടെ KSRTCക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല. കഴിഞ്ഞ 6 മാസമായി ക്ഷേമ പെൻഷനുകളൊന്നും കിട്ടുന്നില്ല. ഇനി വിരമിക്കുന്ന, ഇനിയിപ്പോൾ മാർച്ച് മാസത്തിലൊക്കെ വിരമിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പെൻഷൻ കിട്ടുമോ, അവർക്ക് അവരുടെ തുക കിട്ടുമോ എന്നൊന്നും കൃത്യമായി അറിവില്ല. കാരണം അത്രയധികം സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പെൻഷനാണിപ്പോൾ ട്രോളുകൾ. എവിടെ നോക്കിയാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ധാരാളം ട്രോളുകൾ ഇങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കമല പെൻഷൻ എന്ന് പറയുന്ന ഒരു സ്കീമിനെക്കുറിച്ച് പോലും അദ്ദേഹം സംസാരിച്ചു. ഉമ്മൻചാണ്ടി, മരിച്ചുപോയ ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു പരിപാടിയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. കമല പെൻഷൻ എന്ന് പറഞ്ഞൊരു സ്കീം. അപ്പോൾ കമല പെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്കീമാണ്. കാരണം ആർക്കും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും പെൻഷൻ ആ കമല പെൻഷൻ സ്കീമിൽ കിട്ടും എന്നുള്ളതായിരിക്കും അദ്ദേഹം പറഞ്ഞ ധ്വനി. എന്തൊക്കെയായാലും ശരി, പെൻഷൻ കൊണ്ട് ഒരു വലിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുക എന്നത് അതൊരു പുതിയ ആശയമാണ്, അതൊരു പുതിയ സിദ്ധാന്തമാണ്. പിന്നെ ഈ പെൻഷൻ കൊണ്ട് തുടങ്ങിയ കമ്പനി പിന്നീട് ഇങ്ങോട്ട് ലക്ഷങ്ങൾ നഷ്ടത്തിലേക്കെത്തി എന്ന് പറയുന്നു, നഷ്ടമാണെന്ന് പറയുന്നു, മരവിപ്പിക്കാൻ വേണ്ടി പരാതി കൊടുക്കുന്നു, എന്നിട്ട് മാസപ്പടി 1 കോടി 72 ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു, ആരോപിക്കപ്പെടുന്നു. അന്വേഷണമാണ് നടക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം സാധാരണഗതിയിലുള്ള ഒരു അന്വേഷണമല്ല. ഇപ്പോൾ SFIO അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ, അതായത് ഈ അന്വേഷണ വിവരങ്ങൾ കൃത്യമായി തന്നെ കമ്പനി ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കുന്നു, ഏതൊക്കെ തരത്തിൽ പ്രവർത്തിച്ചു, കമ്പനിയുടെ പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്, ഇനി പെൻഷൻ കാശ് കൊണ്ടാണോ കമ്പനി തുടങ്ങിയത്, അതിൻ്റെ ക്യാപിറ്റൽ എവിടെ നിന്ന് കിട്ടി, ആർക്കെങ്കിലും ഷെയറുകളുണ്ടോ, ഈ കാര്യമൊക്കെ SFIO അന്വേഷിക്കും. അപ്പോൾ പെൻഷൻ കാശ് കൊണ്ടാണ് എന്നതിൻ്റെ കൃത്യമായ രേഖ ശ്രീമതി വീണാ വിജയൻ നൽകിയാൽ മതി. കൃത്യമായ വിവരങ്ങൾ. ദാ എൻ്റെ അമ്മയ്ക്ക് ഇത്ര രൂപ പെൻഷൻ കിട്ടി, അവരുടെ ബാങ്കിൽ നിന്ന് ഇത്ര രൂപ പിൻവലിച്ചു. എന്തായാലും ബാങ്ക് വഴിയായിരിക്കുമല്ലോ ട്രാൻസാക്ഷനൊക്കെ നടന്നത്. ആ ഇത്ര രൂപ പിൻവലിച്ചു, ഈ പിൻവലിച്ച തുക കൊണ്ടാണ് ഞാൻ ഇന്ന പരിപാടിക്കൊക്കെ കാര്യങ്ങൾ ഏർപ്പെടുത്തിയത്, ഇന്ന സ്ഥാപനം തുടങ്ങിയത്, ഇന്ന കാര്യങ്ങൾ വാങ്ങിയത്, കമ്പ്യൂട്ടറുകൾ വാങ്ങിയത്, അല്ലെങ്കിൽ സ്ഥലമെടുത്തത് എന്നൊക്കെയുള്ള കൃത്യമായ ബില്ലുകളും കാര്യങ്ങളുമൊക്കെ ശ്രീമതി വീണാ വിജയൻ്റെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സഹധർമ്മിണിയുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളെല്ലാവരും വിശ്വസിക്കും, കേരളത്തിലെ എല്ലാ ജനങ്ങളും വിശ്വസിക്കും. ശ്രീമതി കമലാ വിജയന് കിട്ടിയ പെൻഷൻ പണം കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയത്. പിന്നീട് ആ കമ്പനിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്തായാലും അന്വേഷിക്കും. പിന്നെ ഈ കമ്പനി തുടങ്ങിയത് എങ്ങനെയാണ് എന്നുകൂടി അന്വേഷിക്കും. അപ്പോഴാണ് പല കാര്യങ്ങളും ഹാജരാക്കേണ്ടി വരുന്നത്. ഇപ്പം കർണാടക ROCയിലായാലും Kerala എറണാകുളം ROCയിലായാലും ഒക്കെ ഹാജരാക്കിയ രേഖകളൊക്കെ തെറ്റാണ്. പല രേഖകളും വ്യാജമായിട്ടാണ് ഹാജരാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവാസ്തവങ്ങളായ കാര്യങ്ങളാണ് ഈ രേഖകളിലൊക്കെ വീണ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും SFIOയെ അന്വേഷിക്കുമ്പോൾ പെൻഷൻ കൊണ്ടാണോ, അതോ ഇനി പെൻഷൻ അല്ലാതെ എവിടെന്നെങ്കിലും പണം കിട്ടിയിട്ടാണോ, കടം വാങ്ങിയാണോ, ബാങ്ക് ലോൺ എടുത്താണോ, അതോ കയ്യിലിരുന്ന സ്വർണം വിറ്റിട്ടാണോ എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു അന്വേഷണം കൃത്യമായി തന്നെ പോകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയതായാലും ശരി, ലോണെടുത്ത് തുടങ്ങിയതായാലും ശരി, കൃത്യമായി അന്വേഷണം നടക്കും. എങ്ങനെ തുടങ്ങി, എപ്പോൾ തുടങ്ങി, എന്തൊക്കെയായിരുന്നു പ്രൊജക്റ്റുകൾ, ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്, പാർട്ട്ണർഷിപ്പ് ഉണ്ടായിരുന്നു, ഏതൊക്കെ പ്രൊജക്റ്റുകൾക്ക് എത്ര രൂപ പ്രതിഫലമായി ലഭിച്ചു, അതിൻ്റെ കൃത്യം കണക്കുകൾ എവിടെ, ആദായ നികുതി അടച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞു. ആദായ നികുതി അടച്ചു അല്ലെങ്കിൽ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടന്നു എന്ന് വിചാരിച്ച് അത് കള്ളപ്പണമോ കൈക്കൂലിപ്പണമോ അല്ലാതാകുന്നില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. ഇപ്പോൾ ട്രോളുകളുടെ കളിയാണ് നമുക്ക് എവിടെ നോക്കിയാലും കാണാനുള്ളത്. ഈ ഒരു പെൻഷനുമായി ബന്ധപ്പെട്ട്, കമലാ പെൻഷനുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ ധാരാളം ട്രോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ. പെൻഷൻ കൊണ്ടാണെങ്കിൽ അതിൻ്റെ രേഖകൾ ഹാജരാക്കിയാൽ മതി, ഒരു പ്രശ്നവുമില്ല.